ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ്ബോസുകളുടെ ചരിത്രത്തിൽ തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിൽ ബിഗ് ബോസ് ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണമെന്ന് പറയുന്നത് ഇന്ന് ബിഗ് ബോസിന്റെ ബോട്ടിൽ ഫാക്ടറി കമ്പനീന്റെ ടാസ്കിൽ ബിഗ് ബോസ് പറയുന്നുണ്ട്, വീക്കിലി ടാസ്ക് വേണ്ടത്ര രീതിയിൽ ഗൗരവത്തോടെ എടുക്കാതെ വളരെ അലസമായ രീതിയിൽ ടാസ്കിനെ സമീപിച്ച നെവിന് എന്താണെങ്കിലും ആ ഉടമ എന്ന സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ടിരിക്കുന്നു. ആ സ്ഥാനത്തേക്ക് നമ്മുടെ ഷാനവാസിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പുതിയൊരു കമ്പനിയും കൂടെ വന്നിട്ടുണ്ട്. അത് നമ്മുടെ മാങ്ങ കമ്പനിയാണ്. അത് ആര്യനാണ് നോക്കി നടത്താൻ പോകുന്നത്. ആര്യനാണ് അതിന്റെ ഉടമയായിട്ട് വരുന്നത്. അങ്ങനെ ഇവർ അലസമായ രീതിയിൽ അതേപോലെ തന്നെ നമ്മുടെ ക്വാളിറ്റി ചക്രന്മാരിൽ ഒരാൾ ജിഷൻ ചേട്ടനും വളരെ ആ ഒരു ടാസ്കിനെ ആ ഒരു രീതിയിലല്ല സമീപിച്ചിരിക്കുന്നത്. അനുമോൾ ഇന്നലെ എല്ലാവരും കുറ്റം പറയണ്ടായിരുന്നു, അനുമോൾ ചെയ്തത് വളരെ മോശമാണ്. പക്ഷേ ബിഗ് ബോസ് അനുമോൾക്ക് കട്ട സപ്പോർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അനുമോൾ ചെയ്തതാണ് കറക്റ്റ്. അനുമോൾ ഇന്നും ക്വാളിറ്റി ചക്ര സ്ഥാനത്ത് തന്നെയുണ്ട്. കൂടെ നമ്മുടെ സാബുമാനാണ് ചക്രമായിട്ട് വീണ്ടും വരാൻ പോകുന്നത്. പിന്നെ നമ്മുടെ നെവിനും അതേപോലെ തന്നെ ജിഷൻ ചേട്ടനും കൊടുത്ത ശിക്ഷ എന്ന് പറയുന്നത് ഈ ടാസ്ക് അവസാനിക്കുന്നത് വരെ ജയിലിൽ പോയി കിടക്കാനാണ്. വളരെ സന്തോഷത്തോടെ നെവിൻ പറയുന്നുണ്ട്, നമുക്ക് സമാധാനമായി ജയിലിൽ പോയി കിടന്ന് ഇവരുടെ കളികൾ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും പോകുന്നുണ്ട്. എന്താണെങ്കിലും കാത്തിരിക്കാം, ഇന്ന് അനുമോൾ പൊളിച്ചടുക്കുമെന്ന് കാത്തിരുന്ന് കണ്ടറിയാം.